നമസ്കാരം. ഒൻപതാം ക്ലാസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ ഇരുപത്തൊന്നുകാരനെ പൂയപ്പള്ളി പോലീസ് പിടികൂടി. വിളക്കുടി കാര്യറ യദുവിഹാറിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള യദു കൃഷ്ണനാണ് പിടിയിലായത്. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയുമായി യദുകൃഷ്ണൻ പ്രണയത്തിലാവുകയും ജില്ലയുടെ പല ഭാഗങ്ങളിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിനിരയായ വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് സ്കൂൾ അധികൃതർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരം അറിയിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പൂയപ്പള്ളി ഇൻസ്പെക്ടർ ബിജു എസ് ടിയുടെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ അനീഷ്, രജനീഷ്, A S I Shee Sheeba, civil police ഓഫീസർമാരായ ബിനീഷ്, റിജു, അൻവർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് യദുകൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.